Shri Jayachandran, ഇതിൽ പ്രതിപക്ഷം പ്രതിപക്ഷത്തിൻ്റെ ഉന്നം വളരെ വ്യക്തമാണ്. അതായത് ഈ സർക്കാരിൽ എക്സൈസ് വകുപ്പ് എടുക്കേണ്ട തീരുമാനത്തെ, മദ്യനയത്തെ ടൂറിസം വകുപ്പ് ഡയറക്ടറുടെ യോഗത്തെ ചൂണ്ടിക്കാട്ടി അതിലൂടെ ടൂറിസം മന്ത്രിയാണ് ഇക്കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് ഒരു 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 വ്യാഖ്യാനം, ഒരു ആഖ്യാനം, ഇതാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. ഒരു പ്രധാനപ്പെട്ട ഊന്നലതായിരുന്നു. പക്ഷേ എക്സൈസ് മന്ത്രി യു ഡി എഫ് ഭരണകാലത്ത് ഈ മദ്യനയ രൂപീകരണത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ ഏതൊക്കെ തരത്തിൽ ഇടപെട്ടിട്ടുണ്ട്, എങ്ങനെയൊക്കെ നീങ്ങിയിട്ടുണ്ട്, അതിൽ ടൂറിസം സെക്രട്ടറിയെ തന്നെ സർക്കാർ ചുമതലപ്പെടുത്തി. ഇവിടെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ മുൻകാലത്തും മുൻകാല പ്രാബല്യത്തോടുകൂടി തന്നെ ഈ വിഷയങ്ങളെ കാണേണ്ടതുണ്ട് എന്ന് മന്ത്രി പറഞ്ഞത് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഒരു തിരിച്ചടിയായോ? മന്ത്രി റിയാസിലൂടെ ഈ സർക്കാരിനെ വേറൊരു തരത്തിലൊരു സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ആശയക്കുഴപ്പത്തിലെത്തിക്കാൻ ടൂറിസത്തിൻ്റെ അമിതമായ ഇടപെടൽ നടന്നു എന്ന് വരുത്തി തീർക്കാനുള്ള പ്രതിപക്ഷത്തിൻ്റെ ഇന്നത്തെ ഈ ശ്രമം ഈ അടിയന്തര പ്രമേയത്തിലൂടെ ഫലവത്തായോ?
ശരത്തെ, ഈ ഈ വിഷയത്തിൽ കഴിഞ്ഞ ഒരു ഒന്നര മാസമായിട്ട് കേരളത്തിലെ പിന്നെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളുടെയും പിന്തുണയോടുകൂടി കേരളത്തിലെ പ്രതിപക്ഷം നടത്തുന്ന ചില നീക്കങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
ഓക്കെ,
കൈരളിയിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ചെന്ന എല്ലാ ചാനലുകളിലും ഞാൻ പറഞ്ഞു പോന്നിരുന്നത്, ഇതടുത്ത മാസം പത്താം തീയതി തുടങ്ങാനിരിക്കുന്ന നിയമസഭാ സമ്മേളനം ലാക്കാക്കിയുള്ള ഒരു നടപടിയാണ്, ഒരു അജണ്ടയാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് യു ഡി എഫ്. അത് പിന്നെ വോട്ടെടുപ്പിന് മുമ്പേ പറഞ്ഞു തുടങ്ങിയതാണ് ഞാൻ കേട്ടോ. ഇപ്പോൾ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അത് തന്നെയാണല്ലോ അതേപോലെ തന്നെ ഇന്ന് നിയമസഭാ സമ്മേളനം തുടങ്ങിയ ഇന്ന് തന്നെ അടിയന്തര പ്രമേയം വരുന്നു, ഗവൺമെൻറ് അനുവദിക്കുന്നു. പിന്നെ അടിയന്തര പ്രമേയ അനുമതി, പിന്നെ ചർച്ചയല്ല, പ്രമേയത്തിന് അവതരണാനുമതി കൊടുക്കുന്നു. റോജി എം ജോൺ അത് ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്തിട്ട് അദ്ദേഹം കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ യു ഡി എഫ് ആഗ്രഹിച്ചത് വലിയ ഒരു അഴിമതി ആരോപണം, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ യു ഡി എഫ് ഗവൺമെൻറ് നേരിട്ട തരത്തിലുള്ള വലിയൊരു അഴിമതി ആരോപണം എൽ ഡി എഫിൻ്റെ മേൽ ചാർത്താം എന്നുള്ള ലാക്കായിരുന്നു ഈ അടിയന്തര പ്രമേയത്തിന് പിന്നിൽ എന്ന് ആർക്കും പ്രയാസമില്ലാതെ തന്നെ കാണാവുന്നതാണ്. പക്ഷെ സംഭവിച്ചത് എന്താണ്? എന്തെങ്കിലും ഒരു അഴിമതി അവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഞാനും ഉണ്ടായിരുന്നു സഭയിൽ അവിടെ.
ആ
ഈ സംഭവമൊക്കെ രാവിലെ നടക്കുമ്പോൾ ഒന്നൊന്നേകാൽ മണിക്കൂർ കൊണ്ട് സർവവും കഴിഞ്ഞു, സർവവും കെട്ടടങ്ങി, പിന്നെ തീർന്നു ആ വിഷയം. അപ്പോൾ അവിടെ സം പ്രധാനപ്പെട്ട സംഭവം എന്തായിരുന്നു? ഈ കഴിഞ്ഞ ഞാനീ പറഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഡ്രൈ ഡേ പിൻവലിക്കുന്നതിന് സർക്കാരിനെ പ്രേരിപ്പിക്കാനായി മെയ് ഇരുപത്തൊന്നിൽ യോഗം നടന്നു. ആ യോഗത്തിനെ തുടർന്നാണ് പിന്നെ ഒരാളുടെ, ഒരു ബാർ ഉടമയുടെ ശബ്ദ സന്ദേശം പുറത്തേക്ക് വന്നത്. ഇതിൽ ഒരു ബാർ രണ്ട് ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുന്നു. ഇതാണല്ലോ കെട്ടിപ്പൊക്കാൻ ശ്രമിച്ച ആരോപണം. അതപ്പാടെ നെടുങ്കൻ ഒരു വങ്കത്തരമായി ആരോപണം കെട്ടടങ്ങി ഇടിഞ്ഞ് താഴെ വീണു. എന്ന് മാത്രമല്ല, എൽ ഡി എഫ് ഒരു ഡ്രൈ ഡേയും പിൻവലിക്കാൻ ആലോചിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ട് രണ്ടായിരത്തി പതിനാല്
യെസ്, അത് അത് ശ്രീ ജയചന്ദ്രൻ അതിൻ്റെ വിശദാംശത്തിലേക്ക് നമുക്ക് വരാം. അതിൻ്റെ വിശദാംശത്തിലേക്ക് അതിൻ്റെ വിശദാംശത്തിലേക്ക് വരാം. എൻ്റെ ആദ്യത്തെ ചോദ്യത്തിൽ ഒരു ഭാഗം താങ്കൾ പറഞ്ഞു, അഴിമതി എന്ന രാഷ്ട്രീയ ആരോപണം സ്ഥാപിച്ചെടുക്കാനായില്ല. രണ്ടാമത്തെ പ്രതിപക്ഷത്തിൻ്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം ഇതിൽ ടൂറിസം ഡയറക്ടറിലൂടെ ടൂറിസം മന്ത്രിയെ ഇത് ഇതിലേക്ക് കൊണ്ടുവരിക, ആ രീതിയിൽ പ്രതിപക്ഷം ഇത് അവതരിപ്പിക്കാൻ ശ്രമിച്ചത് നേരിട്ട് താങ്കൾ ഇന്ന് സഭയിൽ തന്നെ കണ്ടയാളാണ്. അതിൽ പ്രതിപക്ഷത്തിന് വിജയിക്കാനായോ?
അല്ല, അത് ടൂറിസം ഡയറക്ടറെ കൊണ്ടുവരുന്നത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ മന്ത്രി റിയാസിനെ ഇന്നത്തെ പെടുത്താൻ ശ്രമിക്കുന്ന എന്തിനാണ്? മുഖ്യമന്ത്രി അതിലേക്ക് കുരുക്കാൻ വേണ്ടിയിട്ടാണ്. അതാണല്ലോ ചൗപ്പട്ട് രാജാവിൻ്റെ, ആനന്ദിൻ്റെ ഗോവർദ്ധൻ്റെ യാത്രകൾ എന്ന നോവലിലെ ചൗപ്പട്ട് രാജാവിൻ്റെ കാര്യം എം ബി രാജേഷ് നിയമസഭയിൽ തന്നെ ഉദ്ധരിച്ചല്ലോ. ഒരു കുരുക്കും കൊണ്ട് നടക്കുകയാണ്. അതിന് ഇവിടെ ആരോഗ്യമന്ത്രി, പിന്നെ എക്സൈസ് മന്ത്രി, പിന്നെ ടൂറിസം മന്ത്രി, ആരുടെയും കഴുത്തിന് ആ കുരുക്ക് പാകമാകുന്നില്ല. അപ്പോൾ ഇവരെല്ലാം ആ കുരുക്ക് ഇടാൻ പാകത്തിനുള്ള ആൾക്കാരെല്ലാം പ്രതിപക്ഷ നിലയിൽ ഇരിക്കുന്നുണ്ട് എന്ന് എന്ന് പറഞ്ഞ് എം ബി രാജേഷ് ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞു. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഈ കുരുക്ക് ആരുടെ മേൽ കുരുക്കാനാണ് ഇവർ ഉന്നിയിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവരെ കൊണ്ടതിന് കഴിയുന്നുമില്ല. ഇതാണ് മുഖ്യമന്ത്രിയിലേക്ക് എല്ലാ ആരോപണങ്ങളും കൂടെ തളച്ചു നിർത്തുക എന്നുള്ളൊരു പിന്നെ ഗൂഢാലോചന, അത്തരം അജണ്ടയും വെച്ചുകൊണ്ടാണല്ലോ യു ഡി എഫ് വരുന്നത്. ഇനിയും സമരമുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പക്ഷേ എന്ത് സമരമാണ് ചെയ്യുന്നത്? അത് ചിത്തരഞ്ജൻ എം എൽ എ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഉണ്ടയില്ല വെടി, ഉണ്ടയില്ല വെടിയെന്ന് മാത്രം പറഞ്ഞാൽ പോരെന്ന് എനിക്ക് തോന്നുന്നത്. ഈ പുക മാത്രമേ കാണൂ, വേറൊന്നും കാണില്ല. ഇപ്പം ഇന്ന് പുക പോലും ഉണ്ടായില്ല. ആ പുക പോലും ഉണ്ടാക്കാൻ കഴിയാത്ത വിധത്തിൽ, ഒരു പൊടിപടലം പോലും ഉയർത്താൻ കഴിയാത്ത വിധത്തിലാണ് എം ബി രാജേഷ് സഭയിൽ അത് പൊളിച്ചടുക്കിയത്. അതിനെ ചേർന്ന് നിന്നുകൊണ്ട് പിന്നെ നമ്മുടെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൃത്യമായ കാര്യങ്ങൾ സഭയിൽ രണ്ട് മിനിറ്റ് കൊണ്ട് അവതരിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ നട്സൽ എന്താണെന്നുള്ളത്. നാൽപ്പത് യോഗങ്ങൾ വരെയാണ് ടൂറിസം ഡയറക്ടർ ഒരു മാസം വിളിച്ചു ചേർക്കുന്നത്. പലതരത്തിലുള്ള ചർച്ചകൾ വരും. അതിൻ്റെ സബ്ജക്റ്റ് വെക്കുന്നത് ആരാണ്? മന്ത്രിയാണോ തീരുമാനിക്കുന്നത്? അല്ലെ മന്ത്രിയുടെ ഓഫീസറാണോ തീരുമാനിക്കുന്നത്? ടൂറിസം ഡയറക്ടർ എന്ന് പറഞ്ഞാൽ I A എസുകാരനാണെന്നേ. അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ബ്യൂറോക്രാറ്റാണ് ഗവൺമെൻറ്റിൻ്റെ ബിസിനസ്സിൽ. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വകുപ്പ് എങ്ങനെയാണ്, അവിടുത്തെ പ്രശ്നങ്ങൾ എങ്ങനെയാണ്, അത് തരണം ചെയ്യേണ്ടത് എങ്ങനെയാണ്, സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ മീറ്റിംഗ് വിളിക്കുമ്പോൾ ഈ പിന്നെ എം എൽ എ പറഞ്ഞതുപോലെ തന്നെ ഈ ഹൗസ് ബോട്ടുകാരെന്തിനാണ് വരുന്നത് മദ്യനയം തീരുമാനിക്കാനാണെങ്കിൽ?
ഓക്കെ, ശരി,
അവിടെ തന്നെ പൊളിഞ്ഞില്ലേ? അവ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വരുന്ന ഒരൊറ്റ കാര്യത്തിലാണ്. എന്തിനാണ് ടൂറിസം ഡയറക്ടർ ഈ അജണ്ട ഇങ്ങനെ തീരുമാനിച്ചത്? അജണ്ട എന്ന് പറഞ്ഞാൽ എന്താണ് സർ? അജണ്ട എന്ന് പറഞ്ഞാൽ കാര്യപരിപാടി എന്നാണ് മലയാളത്തിൽ പറയുന്നത് എന്നറിയാത്ത ആളാണോ നമ്മുടെ ഈ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്?
ഓക്കെ.
ഏതായാലും ഇവിടെ ഇരിക്കുന്ന പാനലിസ്റ്റായിട്ടുള്ള ശ്രീ റോഡി സാറിന് അറിയാമല്ലോ, അദ്ദേഹം ഒരു പ്രൊഫസറും കൂടെയല്ലേ, അറിയാമല്ലോ എന്ത് കാര്യപരിപാടി കാര്യ
അല്ല, ഇന്ന് ശ്രീ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ഈ അജണ്ടയിൽ കാര്യപരിപാടിയിൽ ശ്രീ ജയചന്ദ്രൻ താങ്കൾ പറഞ്ഞതുപോലെ ഈ ടൂറിസം ഡയറക്ടറുടെ ആ മീറ്റിങ്ങിൻ്റെ കാര്യപരിപാടിയിൽ ബാർ ലൈസൻസ് ഇഷ്യൂ എന്നോ മറ്റോ ഉണ്ട് എന്നതിനെയാണ് ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചതും.
Shri Jayachandran.
Excise policy renewal അതാണ് സബ്ജക്റ്റ്.
Yes.
സബ്ജക്റ്റ് അതാണ്. അല്ല, സബ്ജക്റ്റ് അതാണ് എക്സൈസ് പോളിസി റിന്യൂവൽ. ആ എക്സൈസ് പോളിസി റിന്യൂവൽ എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുള്ള അജണ്ടയാണ്. അതുകൊണ്ട് നമ്മൾ തീരുമാനിച്ചു കളയാം എന്നുള്ളതല്ലല്ലോ.